ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ Palakkad ഉള്ള Hyundai used car ഷോറൂമിലാണ്. നമുക്ക് ഈ ഷോറൂമിനെ കുറിച്ച് പറഞ്ഞതിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മൾ ഒരുപാട് എപ്പിസോഡ് ഈ ഷോറൂമിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴെന്ത് പ്രത്യേകിച്ച് വെച്ചാൽ നമ്മൾ new year Christmas offer അടിപൊളി ഓഫറുകളുണ്ട്. അതേപോലെ തന്നെ ഈ ഹുണ്ടായുടെ ബ്രാൻഡ് മാത്രമല്ല, നമ്മൾ അതർ ബ്രാൻഡുകളും ഇവിടെ ഷോറൂമിലുണ്ട്. കാരണം കിഡു സിംഗിൾ ഓണർ നല്ല ക്വാളിറ്റി വണ്ടികളുണ്ട്. നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? മണിയായിട്ട് കുറേ കാലമില്ലേ നമ്മൾ ഷോറൂം ചെയ്തിട്ട്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഗ്രാൻഡ് ഹുണ്ടായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിലേക്കും എല്ലാവർക്കും സ്വാഗതം. എൽ ആക്ച്വലി നമുക്ക് ഈ Christmas new year ഓഫറായിട്ട് ഗ്രാൻഡ് ഹുണ്ടായി യൂസ്ഡ് കാർ ഡിപ്പാർട്ട്മെൻറ്റിൽ നമുക്ക് ഹുണ്ടായുടെ വണ്ടികൾക്ക് ഇയർ എൻഡ് offer എല്ലാ വണ്ടികൾക്കും വന്നിട്ടുണ്ട്.
നമുക്ക് ഓഫേഴ്സ് ഏതൊക്കെ വണ്ടികൾ വന്നിട്ടുണ്ട്?
ഇപ്പോൾ നമ്മുടെ അടുത്തുള്ള സ്റ്റോക്കുള്ള വണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വെന്യൂ ആണ്. ഈ രണ്ടായിരത്തി രണ്ട് മോഡൽ വെന്യൂ എന്ന് പറഞ്ഞാൽ പെട്രോൾ വണ്ടി, നമുക്ക് എസ് എക്സ് palakkad വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
വെന്യൂണ് എത്ര ഓടിയിട്ടുണ്ടോ?
ഇത് നമുക്ക് ഇരുപത്തിരണ്ടായിരം കിലോ നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്
നാൽപ്പത്തി നാലായിരം കിലോമീറ്റർ ഓടിയ ഹുണ്ടായുടെ വെന്യൂ അല്ലേ?
ആ Venue. S X full option സൺറൂഫോട് കൂടുന്ന palakkad രജിസ്ട്രേഷൻ വണ്ടിയാണ്.
Venue
ഇത് നമുക്ക് പതിനൊന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
സൺറൂഫൊക്കെ ഉള്ളതാണ് കേട്ടോ. എന്താ റേറ്റ് പറയുന്നത്?
പതിനൊന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
പതിനൊന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് ഹുണ്ടായുടെ ഒരു വെന്യൂ വന്നിട്ടുണ്ട്. അത് വെറും നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർ പെട്രോൾ വണ്ടിയാണ്.
പത്ത് ലക്ഷം രൂപ ലോൺ അവൈലബിലിറ്റി ആണ്.
നല്ല കോ ഏതാ ഇതിൻ്റെ പ്രൈസ് പറഞ്ഞത്?
പത്ത് ലക്ഷം രൂപ നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
പതിനൊന്ന് ലക്ഷത്തി ഒന്നര ലക്ഷം ഡൗൺ പേയ്മെൻറ്റ് അല്ലേ?
പതിനൊന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
ഒന്നര ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് നല്ലൊരു വെന്യൂ സ്വന്തം കേട്ടോ.
ഒന്നര ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ്.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. വെറും നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയ വെന്യൂ നമുക്ക് സ്വന്തം കേട്ടോ. അടുത്ത ഏതാ?
അടുത്ത് നമുക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഗ്രാൻഡ് ഐറ്റൻ ആണ്. ഈ ഗ്രാൻഡ് ഐറ്റൻ ഓട്ടോമാറ്റിക് ആണ്.
ഗ്രാൻഡ് ഐട്ടൺ അല്ലേ?
ഗ്രാൻഡ് ഐറ്റൻ ഓട്ടോമാറ്റിക് ആണ്. രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. ഇത് സ്പോർട്സ് ഓപ്ഷൻ സ്പോർട്സ് അതെ, ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ സ്പോർട്സ് ഓപ്ഷൻ ഓട്ടോമാറ്റിക് ആണ്.
ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഓട്ടോമാറ്റിക് ചോദിച്ച് ഒരുപാട് ആൾക്കാർ വിളിക്കാറുണ്ട്.
നമുക്ക് മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
മുപ്പത്തിരണ്ടായിരം.
അതെ, ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ് എത്രയാണ്? സെക്കൻഡ് ഓണർഷിപ്പിൽ ഒരു മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ
ഗ്രാൻഡ് ഐറ്റൻ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ഗ്രാൻഡ് ഐട്ടൺ ഓട്ടോമാറ്റിക് ആണ്. ഇതിൻ്റെ ആസ്ക് പ്രൈസ് എത്രയാട്ടാ?
ഇത് സ്പോ സ്പോർട്സ് ഓപ്ഷൻ എന്നുള്ള മോഡലാണ്. രണ്ട് air bag, alloy wheel, side mirror indicator, എല്ലാ ലെതർ സീറ്റ് അപ്പോൾസറി എല്ലാം കൂടി വരുന്നതാണ്. ഇത് നമ്മൾ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്. നാലര ലക്ഷം രൂപ വരയ്ക്കും നമുക്ക് ലോൺ അവൈലബിലിറ്റി ഉണ്ട്.
അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്. ഇതിൻ്റെ ലോൺ വന്നിട്ട്
നാലര ലക്ഷം രൂപ വരയ്ക്കും നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
നാല് ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്യാം കേട്ടോ.
എഴുപത്തയ്യായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
അടുത്ത്
അടുത്തത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ I twenty ആണ്. I twenty sports and option എന്നുള്ള മോഡലാണ്. അതായത് നമുക്ക് air bag, alloy wheel, indicator ഒക്കെ വരുന്ന മോഡലാണ്. ഇത് ആക്ച്വലി നമുക്ക് സെക്കൻഡ് ഓണറാണ്.
എത്ര ഓടിയിട്ടുണ്ട്?
കെ എൽ നയൻ വണ്ടി, palakkad വണ്ടിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ I twenty sports പെട്രോളാണ്. ഇത് നാല് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് കിട്ടും.
നാല് ലക്ഷത്തി അറുപതിനായിരം.
നാല് നാല് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക്.
ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. ഒരു വർഷം ഹുണ്ടായി വാറണ്ടി ഉണ്ട്, ഒരു വർഷം ഫ്രീ സർവീസ് ഉണ്ട്. അറുപതിനായിരം രൂപയാണ്. നാല്
നാല് ലക്ഷത്തി അറുപതിനായിരം ഹുണ്ടായുടെ I twenty അല്ലേ? I twenty.
I twenty sports option petrol മോഡലാണ്. നാല് ലക്ഷം രൂപ വരയ്ക്കും നമുക്ക് ലോൺ അവൈലബിലിറ്റി.
അടുത്തൊരു നല്ലൊരു കിഡു വണ്ടി വന്നിട്ടുണ്ട്. എത്രയായിട്ടാ മോഡല്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ താറാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ താർ. നോക്കിക്കോളൂ, വണ്ടി കാണാൻ തന്നെ ലുക്കുണ്ട്.
അതെ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ താറ് ഫോർ ഇൻറ്റു ഫോർ ആണ്, മാനുവലാണ്, ഡീസലാണ്.
ഫോർ ഇൻറ്റു ഫോർ ആണോ?
Four into four മാനുവൽ ഡീസലാണ്.
manual diesel ആണല്ലേ?
ഇത് നമുക്ക്
പക്കാ ക്വാളിറ്റി വണ്ടി കേട്ടോ. കസ്റ്റമർ നല്ല ക്വാളിറ്റി തന്നെ വെച്ചിട്ടുണ്ട്.
ഒമ്പത് ലക്ഷം രൂപയ്ക്ക് കൊടുക്കും കേട്ടോ. ഒമ്പത് ലക്ഷം രൂപയ്ക്ക് കൊടുക്കും. ഫാൻസി നമ്പറാണ്, സിംഗിൾ ഓണറാണ്, അമ്പത്താറായിരം കിലോമീറ്റർ ഓടിയുള്ളൂ.
ഫാൻസി നമ്പർ ആണല്ലേ, ട്രിപ്പിൾ ടു.
അതെ, ഫോർ ഇൻറ്റു ഫോർ ആണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഡീസൽ മാനുവൽ.
ഇതിൻ്റെ പ്രൈസ് പറഞ്ഞാൽ ഒമ്പത് ലക്ഷത്തി
ഒമ്പത് ലക്ഷം രൂപയ്ക്ക് ഒമ്പത് ലക്ഷം രൂപയ്ക്ക് കൊടുക്കും.
ഒൻപത് ലക്ഷം രൂപ പറയുന്നത്. രണ്ടായിരത്തി രണ്ടായിരത്തി ലോൺ എത്ര കയറും?
പത്തൊമ്പത് മോഡൽ, രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ.
ലോൺ എത്ര കയറും അല്ലേ?
ലോൺ ഒമ്പത് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. എട്ട് എട്ട് ലക്ഷം ടു ഒമ്പത് ലക്ഷം രൂപയ്ക്ക് ഫുൾ ലോൺ കിട്ടും.
ഫുൾ ലോൺ കിട്ടും.
അതെ അതെ, ചെറിയ ഡൗൺ പേയ്മെൻറ്റ് അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് മാക്സിമം തന്നാൽ നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റും.
ചെറിയ ഡൗൺ ഒരു പത്ത് ഇരുപതിനായിരം ഡൗൺ പേ ചെയ്യാൻ പറ്റും. അടിപൊളി വണ്ടി, നല്ല ക്വാളിറ്റി തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഡോറ് നോക്കൂ.
ഒറ്റ മിനിറ്റ്, അതാണ് ഞാൻ വിളിച്ചത്.
അടുത്തൊരു ഇന്നോവയാണ് സാർ. എത്ര മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
രണ്ട് ത്രീ
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ റീ വണ്ടിയാണ്, palakkad രജിസ്റ്റർ ചെയ്ത വണ്ടിയാണ്. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ജി ടു മോഡലാണ്. നമ്മൾ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷം രൂപയാണ്. നാല് ലക്ഷം രൂപ വരയ്ക്ക് ലോൺ ചെയ്യാൻ പറ്റും.
അഞ്ച് ലക്ഷം. എത്ര മോഡൽ? രണ്ടായിരത്തി പതിനൊന്ന് റീ.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ റീ ആണ്, അഞ്ച് ലക്ഷം രൂപയാണ്.
ഇത് ആസ്കിംഗ് പ്രൈസ് പറയുന്നത് അഞ്ച് ലക്ഷം രൂപയ്ക്ക് നല്ലൊരു ക്വാളിറ്റി ഇന്നോവ സ്വന്തം കേട്ടോ.
അതെ, അതുകൂടാതെ നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡാറ്റ്സൺ ഗോ ഓട്ടോമാറ്റിക് ആണ്.
അതേപോലെ ഡാറ്റ്സൺ
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർ വണ്ടി, ഇരുപത്തിയേഴായിരം കിലോമീറ്റർ ഓടിയുള്ളൂ. നമ്മൾ മൂന്ന് ലക്ഷം രൂപയ്ക്ക് വണ്ടി കൊടുക്കും. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, അതെ, പതിനെട്ട് മോഡൽ ഓട്ടോമാറ്റിക് മോഡൽ, palakkad വണ്ടി, സിംഗിൾ ഓണറാണ്.
മൂന്ന് ലക്ഷം ചെറിയൊരു ബഡ്ജറ്റിൻ്റെ എടുക്കുക അല്ലേ? രണ്ടായിരത്തി പതിമൂന്നാ രണ്ടായിരത്തി പതിനെട്ട് ഓട്ടോമാറ്റിക്. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ട് ഓട്ടോമാറ്റിക് സിംഗിൾ ഓൺഷിപ്പിൽ വരുന്നല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ, രണ്ടായിരത്തി പതിമൂന്ന് പതിമൂന്ന് മോഡൽ പതിനാല് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
അടുത്തൊരു റീ ആണത്, ഒറിജിനൽ കേരള ഡീസൽ അല്ലേ?
റീ അല്ല, ഒറിജിനൽ കേരളയാണ്. എറ്റിയോസ് എറ്റിയോസ് ലിവ ഡീസൽ.
ആ ലിവ ഡീസലാണ് കേട്ടോ.
അതെ, രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
ലിവ ഡീസൽ നല്ല മൈലേജുള്ള വണ്ടിയാണ്. ഫുൾ ഫുൾ ലോഡ് വണ്ടി, അലൈവിലൊക്കെയുള്ള ഫുൾ ലോഡ് വണ്ടിയാണ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് നാല് ലക്ഷം രൂപയ്ക്ക് കൊടുക്കും.
നാല് ലക്ഷം. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് മോഡൽ നാല് ലക്ഷം രൂപയ്ക്ക് നമുക്കൊരു ലിവ.
പതിനാല് മോഡൽ. അതെ,
അടുത്തൊരു ഇയോൺ ആണ്. ഇയോൺ എത്രയായിട്ട് മോഡൽ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. ഇത് നമുക്ക് ആ വെറും ഒരു ലക്ഷത്തി അറുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കും.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ, ഒരു ലക്ഷത്തി അറുപത്തി രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ. ഓണർഷിപ്പ് എത്രയാണ്?
സെക്കൻഡ് ഓണർ.
എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് അറുപത്തയ്യായിരം കിലോമീറ്റർ.
അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയത്. ആസ്കിംഗ് പ്രൈസ് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം.
അതെ,
ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം സ്വന്തമാക്കാം. വീണ്ടും ഒരു ഡാക്സൺ ആണ്.
ഇത് ഡാറ്റ്സൺ ഗോ പ്ലസ് ആണ്, സെവൻ സീറ്റർ ആണ്, രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയുള്ളൂ.
രണ്ടായിരത്തി പതിനെട്ട് മുപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ.
ഒരേ ഒരേ ഓണർ, സെവൻ സീറ്റർ വണ്ടിയാണ്. രണ്ടേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് ഏഴ് പേർക്ക് ഇരുന്ന് പോകാൻ പറ്റുന്ന രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡാറ്റ്സൺ ഗോ പ്ലസ് കിട്ടുകയാണ് കേട്ടോ.
റേറ്റ് പറഞ്ഞത് രണ്ട് ലക്ഷത്തി എഴുപത്തായിരം.
രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ.
സെവൻ സീറ്റർ വണ്ടിയാണ്.
രണ്ട് ലക്ഷത്തി രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ നമ്മൾ ലോൺ ചെയ്ത് കൊടുക്കും.
ലോൺ ചെയ്യുക. ഇതൊരു മോഡൽ പറഞ്ഞത്.
ഡിസംബർ offer new ഇയറിന്. രണ്ടായിരത്തി പതിനെട്ട്.
അടുത്തൊരു കേട്ടനാണ്. ഓൾട്ടോ കേട്ടൻ എത്ര സാർ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഓൾട്ടോ കേട്ടനാണ്. ഓൾട്ടോ കേട്ടൻ നമുക്ക് വി എക്സ് ഐ വരുന്നത് സിംഗിൾ ഓണർ, മുപ്പത്താറായിരം സിംഗിൾ ഓണർ മുപ്പത്താറായിരം കിലോമീറ്റർ ഓടിയുള്ളൂ.
സിംഗിൾ ഓണറാണോ?
മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് നമ്മൾ സെല്ലിംഗ് പ്രൈസ്.
ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
എല്ലാ കമ്പനി.
സിംഗിൾ ഓണർ. ദാ നമ്പർ ഞങ്ങൾ കമ്പനി ഗ്രാൻഡ് ഹുണ്ടായാണ്. കം നമ്പർ വണ്ടി വണ്ടിയുടെ നമ്പർ കാണിച്ചിട്ടാണ് നമ്മൾ വിൽപ്പന നടത്തുന്നത്. നിങ്ങൾക്ക് ഹിസ്റ്ററി എടുക്കാം, ഫുൾ ഡീറ്റെയിൽസ് എടുക്കാം. മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് നമ്മൾ സെല്ലിംഗ് പ്രൈസ് വരുന്നത്. ഇയർ എൻഡ് Christmas offer മൂന്ന് ലക്ഷം രൂപയ്ക്ക് വണ്ടി തരും.
ഓക്കെ. അടുത്തൊരു ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണ്.
ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് രണ്ടായിരത്തി പതിനാറ് മോഡൽ ഓൾട്ടോ എൽ എക്സ് ഐ ആണ്. നമുക്ക് സെക്കൻഡ് ഓണർ എൺപതിനായിരം കിലോമീറ്റർ ആണ്. രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് സെല്ലിംഗ് പ്രൈസ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് വണ്ടി തരും.
ഇതിന് മോഡൽ പറഞ്ഞ രണ്ടായിരത്തി
രണ്ടായിരത്തി പതിനാറ് മോഡൽ ഓൾട്ടോ, Second owner.
സിംഗിൾ ഓണറാണോ? Second owner. ഇതിന് പ്രൈസ് പറഞ്ഞാൽ രണ്ട് ലക്ഷത്തി ലോൺ എത്ര കയറും?
അതെ, രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. നമ്മൾ ഈ രണ്ട് ലക്ഷം രൂപ ലോൺ കിട്ടും.
ഒരു ചെറിയൊരു നാൽപ്പതിനായിരം ഡൗൺ പേയ്മെൻറ്റ് എടുക്കാൻ പറ്റും അല്ലേ?
നാൽപ്പതില്ല, നമ്മൾ ഇയർ എൻഡ് Christmas offer രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കും. നമ്മൾ ഈ ഈ ചാനൽ കണ്ടിട്ട് വരുന്ന നമ്മുടെ ആൾക്കാർക്ക്, നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് രണ്ടേകാൽ ലക്ഷം രൂപയ്ക്ക് വണ്ടി.
രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം. രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ് model second ഓണർഷിപ്പിൽ.
രണ്ട് അതെ, Alto L X I second owner.
ഒരു ടിയോ കൊണ്ട് ടിയോ രണ്ട് മൂന്ന് പേര് ചോദിച്ചിട്ട് രണ്ടായിരത്തി പതിനാറ് കേരള വണ്ടിയാണ് കേട്ടോ.
Tiago നമുക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് ടിയാഗോ. ആ
ടിയോഗ എല്ലാവരും പറഞ്ഞതിൻ്റെ ആവശ്യമില്ല, പക്ക ക്വാളിറ്റിയാണ് വണ്ടി. എത്ര ഓടിയിട്ടുണ്ട്?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ പെട്രോളാണ്. അമ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. നമുക്ക് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് തരും.
നാല് ലക്ഷം നാൽപ്പതിന് ഫുൾ ലോഡാണ്. ടയറൊക്കെ പക്കാണ്, എല്ലാം പുതിയ തന്നെയാണ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് പറഞ്ഞത് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക്.
അഞ്ച് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ,
ലോൺ എത്ര കയറും?
നാല് ലക്ഷം രൂപ ലോൺ.
അല്ല, വെറും നാൽപ്പതിനായിരം ചെറിയ ഡൗൺ പേയ്മെന്റ് എടുക്കാൻ പറ്റും.
വണ്ടി കിട്ടും, വണ്ടി കിട്ടും.
അതേമാതിരി ഒരു സിയാസ് ഉണ്ട്. സിയാസ്
മാരുതി സിയാസ്, ഇത് Ciaz V X I പെട്രോളാണ്. രണ്ടായിരത്തി പതിനാല് model, sorry Z X I ആണ്, ഫുൾ ഓപ്ഷൻ ആണ്. രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
സെഡ് എക്സ് പെട്രോളാണ്, ഫുൾ ലോഡ് വണ്ടി, അലയൊക്കെ ഉണ്ട്.
രണ്ടായിരത്തി പതിനാല് മോഡൽ, ഒരേ ഓണർ വണ്ടി. നമ്മൾ പറയുന്ന വില അഞ്ച് ലക്ഷം രൂപയാണ്.
ആ
നമുക്ക് ഡിസ്കൗണ്ട് offer കൂടി നാലേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് ഈ മാസം ഡിസംബർ Christmas offer നാലേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് സിംഗിൾ ഓണർ രണ്ടായിരത്തി പതിനാല് model Ciaz Z X I petrol, അഞ്ച് ലക്ഷം രൂപയുടെ വണ്ടി നാലേ മുക്കാൽ.
Ciaz നമുക്ക് okay. Petrol കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ വെറും എഴുപത്തി മൂവായിരം കിലോമീറ്റർ, ഒരേ owner, Single owner.
എഴുപത്തി മൂന്നാല് kilometre, single owner. ഇതാ ഒരു ഇയോണും കൂടി ഉണ്ട് അടുത്ത്. ഇയോൺ എത്ര കിട്ടും മോഡൽ
ഇയോണ് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പതിനാല് രജിസ്ട്രേഷൻ വണ്ടിയാണ്. തൊണ്ണൂറ്റെട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് നമ്മൾ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ഒരു ലക്ഷത്തി എഴുപത്തഞ്ച് രൂപയ്ക്ക് തരും.
തരും.
ആ ഇത് സ്പോർട്സ് രണ്ടായിരത്തി പതിനാല് model sports option Eon second owner, തൊണ്ണൂറ്റെട്ടായിരം കിലോമീറ്റർ, ഒന്ന് തൊണ്ണൂറാണ്.
രണ്ടായിരത്തി മോഡൽ പറഞ്ഞത് sports. ഇതിനിപ്പോൾ price പറഞ്ഞത്
ഒന്ന് എഴുപത്തഞ്ചിന് നമ്മൾ വണ്ടി കൊടുക്കുന്നതായിരിക്കും.
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിന് ഇയോൺ സ്വന്തമാക്കാം.
അതെ, ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഇയോണാണ്.
അതേമാതിരി വീണ്ടും ഒരു ഇയോൺ
ഇത് Delite plus A C power steering കൂടി മാത്രം വരുന്ന വണ്ടിയാണ്. തൊണ്ണൂറ്റി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ട് ഒന്നര ലക്ഷം രൂപയ്ക്ക് വണ്ടി കിട്ടും കേട്ടോ. ഒന്നര ലക്ഷം രൂപയ്ക്ക് വണ്ടി കിട്ടും.
ഒന്നര ലക്ഷം, വെറും ഒന്നര ലക്ഷം രൂപയ്ക്ക്.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരയ്ക്ക് നമുക്ക് ലോൺ ചെയ്യാം. ഇരുപത് ടു മുപ്പത് രൂപ വരെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം കേട്ടോ. ഇതൊക്കെ Christmas new year ഓഫറാണ്.
ഇതൊന്നും ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ, ഒന്നുമില്ലല്ലോ, എല്ലാം ജെന്യൂൻ കിലോ.
ഒന്നുമില്ല, നിങ്ങൾക്ക് നമ്പർ കാണിച്ചിട്ട് കാണിക്കുന്ന വണ്ടികളാണ്. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിൽ ചെക്ക് ചെയ്യാം, ആരെ വേണമെങ്കിൽ കൊണ്ടുവന്ന് കാണിക്കാം. ഇത് ഗ്രാൻഡ് ഹുണ്ടായുടെ ഓഫറാണ്, new year ഇയറിൻ്റെ offer. ഇത് നമുക്ക് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പതിനാറ് registration Swift V D I diesel single owner വണ്ടിയാണ്.
അടുത്തൊരു
ഒരു
ഡീ ഡീസൽ ഒരുപാട് ആൾക്കാർ ചോദിച്ചു, കാരണം അത്യാവശ്യം നല്ല മൈലേജുള്ള വണ്ടിയല്ലേ.
അതെ, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പതിനാറ് രജിസ്ട്രേഷൻ ആണ്. ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഒരേ ഓണർ വണ്ടി. അഞ്ച് ലക്ഷം രൂപയാണ് നമ്മൾ പറയണത്. നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ.
മോഡൽ രണ്ടായിരത്തി പതിനാലാണോ?
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പതിനാറ് രജിസ്ട്രേഷൻ.
ഓക്കെ. ഇതിൻ്റെ പ്രൈസ് പറഞ്ഞത്
ഇത് നമ്മൾ പറയുന്ന വില അഞ്ച് ലക്ഷം രൂപയാണ്. ഇപ്പോൾ ഇയറിൻ്റെ offer നാലേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് വണ്ടി കിട്ടും.
നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം. നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്കൊരു സ്വിഫ്റ്റ് വി ഡി സ്വന്തമാക്കാം.
അതെ അതെ, സ്വിഫ്റ്റ് പതിനഞ്ച് പതിനാറ് മോഡൽ കിട്ടും.
സിംഗിൾ ഓണർ അല്ലേ?
സിംഗിൾ ഓണർ, സിംഗിൾ ഓണർ, ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം കിലോമീറ്റർ.
എത്ര ഓടിയിട്ട് പറഞ്ഞു? ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയ single owner Swift V D സ്വന്തമാക്കാം. വീണ്ടും ഒരു ആൾട്ടോ എൽ എക്സ് I ആണ്.
ആൾട്ടോ നമുക്ക് രണ്ടായിരത്തി എട്ട് മോഡലാണ്. ഇതെല്ലാവരും ശ്രദ്ധിക്കുക, രണ്ടായിരത്തി എട്ട് മോഡലാണ്. Alto L X I A C power സ്റ്റിയറിംഗോട് കൂടി വരുന്ന വണ്ടിയാണ്. ഇത് നമ്മൾ ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ് സെല്ലിംഗ് പ്രൈസ്.
ഒരു ലക്ഷത്തി പതിനഞ്ച്, ഒരു ലക്ഷത്തി ഒരു ലക്ഷം ടയറൊക്കെ ഉണ്ട് അത്യാവശ്യം.
ഇയർ ഒരു ലക്ഷത്തി പത്ത് വൺ ടെൻ ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ് വിൽക്കാൻ വെക്കുന്ന വില. Year end offer one lakh.
One lakh.
അതെ, രണ്ടായിരത്തി എട്ട് പുതിയ പേപ്പർ, ഇരുപത്താറ് ഇരുപത്തി ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് വരയ്ക്ക് പേപ്പറുള്ള വണ്ടിയാണ്.
രണ്ടായിരത്തി എട്ട് വണ്ടി, രണ്ടായിരത്തി എട്ട് ഇരുപത്തെട്ട് വരെ, ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള വണ്ടി. ഒരു ലക്ഷത്തി പത്തായിരം രൂപ ഓഫറാണ്, Christmas ന്യൂ ഇയറിൻ്റെ ഓഫറാണ്.
ടാക്സും ടെസ്റ്റും പുതുക്കിയ വണ്ടിയാണ്. അതെ,
ഒരു ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് നല്ല ടയേഴ്സും ഹൺഡ്രഡ് പെർസെൻറ്റ് ടയേഴ്സൊക്കെ ഉണ്ട്.
എ സി പവർ Steering ഉള്ള ഓൾട്ടോ എൽ എക്സ് രണ്ടായിരത്തി എട്ട് മോഡൽ.
A C power. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന കാരണം നമ്മുടെ Christmas new year offer അടിപൊളി offer നമ്മുടെ ഹുണ്ടായി ഷോറൂമിലുണ്ട്. ഈ ബ്രാൻഡ് മാത്രമല്ല, നമ്മുടെ അതർ ബ്രാൻഡുകൾ ഈ ഷോറൂമിലുണ്ട്. അതേപോലെ തന്നെ വീഡിയോസ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല ക്വാളിറ്റിയുള്ള സിംഗിൾ ഓണർ, നല്ല ചെറിയ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് എടുക്കാൻ പറ്റും new year Christmas offer. പിന്നെ അതേമാതിരി തന്നെ നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഒരുപാട് offer നമ്മുടെ ഈ ഷോറൂമിൽ തരുന്നതാണ്. പിന്നെ അതേമാതിരി തന്നെ എക്സ്ചേഞ്ച് സൗകര്യം നമ്മുടെ ഈ ഷോറൂമിലുണ്ട്.
പിന്നെ നമ്മളെപ്പോഴും പറയുന്ന ഒരു മെസ്സേജ് ഉണ്ട്, നിങ്ങൾക്ക് ഏത് വണ്ടി ഇഷ്ടപ്പെട്ടാലും വണ്ടി വണ്ടിയെക്കുറിച്ച് അറിയണേ കുഴപ്പമില്ല, അല്ലെങ്കിൽ വണ്ടിയെക്കുറിച്ച് അറിയുന്ന ഒരാളെ വിളിച്ചിട്ട് ഒരു വണ്ടിയെല്ലാം നോക്കി ഇഷ്ടപ്പെടുന്ന ശേഷം വണ്ടി ഷോറൂമിൽ ലോൺ സൗകര്യം നമുക്ക് നയൻറ്റി പെർസെൻറ്റ് ലോൺ സൗകര്യം, എല്ലാ ഏത് വണ്ടിക്കാണെങ്കിലും ലോൺ സൗകര്യമുണ്ട്. നല്ല ഡീസൽ വണ്ടി, നല്ല ക്വാളിറ്റി വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും നല്ല ക്വാളിറ്റി ഉണ്ട്. ആ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ, പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് മറക്കരുത്. അടുത്ത വീഡിയോ ആയിരിക്കും. Bye bye.